നമ്മുടെ കാലാവസ്ഥയിൽ വന്നിരിക്കുന്ന മാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ കൃഷിയെല്ലാം നശിച്ചു. അപ്പോൾ പിന്നെ ചെറുപ്പക്കാർക്ക് എന്നാ ഒരു മാർഗം? കാനഡയോ ഓസ്ട്രേലിയയോ അമേരിക്കയോ അവിടെ ഒന്നും കയറ്റുന്നില്ല. എവിടെയെങ്കിലും പോയി രക്ഷപ്പെടാം. ഇംഗ്ലണ്ട്, ഇങ്ങനെ മറ്റ് വിദേശ രാജ്യങ്ങളിൽ ഓടിപ്പോവല്ലേ, അങ്ങനെയല്ലേ ജീവിക്കുന്നത്. സത്യത്തിൽ കേരളം പിടിച്ചു നിൽക്കുന്നത് ഇപ്പം വിദേശ രാജ്യങ്ങളിൽ പോയി നമ്മുടെ ചെറുപ്പക്കാരുണ്ടാക്കുന്ന പണം കൊണ്ടാണ്. അപ്പനും അമ്മ ഇവിടെ കാണും, അവർക്ക് കാശയച്ചു കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അവർ മാർക്കറ്റ് വരുമ്പം ആ പണം കൂടെ മാർക്കറ്റ് വരികയാണ്. അങ്ങനെയാണ് നമ്മൾ കേരളം പിടിച്ചു നിൽക്കുന്നത്. വലിയ അപകടം ഉണ്ടാകാൻ പോവുക. എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ യുവതലമുറ അവർക്ക് രാഷ്ട്രീയത്തോട് പുച്ഛമാണ്. രാഷ്ട്രീയത്തോട് പുച്ഛം എന്ന് മാത്രമല്ല, അവർക്ക് വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹമില്ല. ഇത്തവണ ഒറ്റ 18 വയസ്സ് കഴിഞ്ഞ് 9,70,000 78,000 ചെറുപ്പക്കാരുടെ കേരളത്തിൽ ഇപ്പോൾ കണക്കെടുത്തു. 9,78,000 ചെറുപ്പക്കാർ 18ഉം 19 വയസ്സും ഇടയ്ക്ക് അവരെ വോട്ട് ചേർത്ത് എത്രയെന്ന് 2.5 ലക്ഷം. എന്നാലോചിച്ച് 7 ലക്ഷം ചെറുപ്പക്കാർ വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അത് 10 ലക്ഷത്തിൽ 7 ലക്ഷത്തിന് വോട്ട് വേണ്ട, 7.5 ലക്ഷത്തിന് വോട്ട് വേണ്ടെന്ന് തീരുമാനിച്ചാൽ കേരളം അങ്ങോട്ട് പോകുന്നു ചിന്തിക്കേണ്ടതല്ലേ. ഇതേപറ്റി ആലോചിക്കുക ഒരുത്തനും ഇല്ലല്ലോ ഇവിടെ. ഇവിടെ കള്ള് വിറ്റ് എങ്ങനെ കാശുണ്ടാക്കാം? കള്ള് കൂടുതൽ ടാക്സ് ഏർപ്പെടുത്താൽ കൂടുതൽ കാശ് കിട്ടുമല്ലോ. ലോട്ടറി എങ്ങനെ വിൽക്കാം? മറ്റ് സംസ്ഥാനങ്ങളിൽ ലോട്ടറി വിറ്റ് കാശ് കിട്ടുമോ? ഇതൊക്കെയല്ലേ ഇവിടെ ചർച്ച. പട്ടിണി കിടന്ന് മനുഷ്യൻ ചാവൂ, ആ നിലയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഈ നിലയ്ക്ക് ഒരു മാറ്റം വരുത്താതെ മോദിജിയുടെ ഔദാര്യങ്ങളെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് പോകുന്നത്. അതിനൊക്കെ മാറ്റം വരുത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം.